Neelamperoor പടയണിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത് ഇന്നാണ്. കെട്ടുകാഴ്ചകളുടെ അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. പത്ത് വർഷത്തിന് ശേഷം രണ്ട് വലിയന്നങ്ങൾ എത്തുന്ന അപൂർവ കാഴ്ചയും ഇന്ന് രാത്രിയിലെ നീലംപേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പൂരം പടയണിയിലുണ്ടാകും.
പ്രകൃതിയിൽ ലയിച്ച പടയണി, അതാണ് നീലംപേരൂർ പൂരം പടയണിയുടെ പ്രത്യേകത. പ്രകൃതിയിൽ നിന്നുള്ള നിറങ്ങളാണ് ഉപയോഗിക്കുന്നത്. കെട്ടുകാഴ്ചയും കോലവും ഉണ്ടാക്കുന്നതും പ്രകൃതിയിൽ നിന്നു തന്നെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ്. ഇത്തവണത്തെ പൂരം പടയണിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ട് വല്യന്നങ്ങൾ എത്തുകയാണ് ഇത്തവണ. പത്തു വർഷങ്ങൾക്ക് ശേഷമാണ് വല്യന്നങ്ങൾ പൂരം പടയണിക്ക് എത്തുന്നത്.
നീലംപേരൂർ പടയണി ഒരു അന്നങ്ങളുടെയും കോലങ്ങളുടെയും നിർമ്മാണം പ്രകൃതീശ്വരിയായ പള്ളി ഭഗവതിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ആ അതിലൂടെയുള്ള ആനന്ദം, ആ കരവിരുതിൻ്റെ ആനന്ദം, അത് ഒരേ സമ സമയത്ത് തന്നെ ഭക്തിയുടെ ഒരു പ്രകടനവും വിശ്വാസത്തിൻ്റെ ഒരു പ്രഖ്യാപനവും അതോടൊപ്പം കരവിരുതിൻ്റെ ഒരു കമനീയതയും കൂടാണ്. ജനകീയ കൂട്ടായ്മയിലൂടെ ഉണ്ടായി വരുന്ന കലാരൂപങ്ങളാണ്.
നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് നീലംപേരൂർ പടയണിക്ക്. മറ്റ് പടയണികളിൽ നിന്നും വ്യത്യസ്തവുമാണ് നീലംപേരൂർ പൂരം പടയണി.
ഒരുപാട് പഴക്കം ചെന്നതാണ്. ഇതിൻ്റെ വിവിധ സംസ്കാരങ്ങൾ പടയണിയിൽ ഇഴചേർന്നിട്ടുണ്ട്. ഗോത്ര സംസ്കാരം മുതൽ ആധുനിക മനുഷ്യൻ്റെ നിർമ്മാണ രീതികൾ വരെ ഇതിനകത്തുണ്ട്. ചേരമാൻ പെരുമാളിൻ്റെ കാലവുമായിട്ട് നീലംപേരൂരിനെ ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെ സൂചിപ്പിക്കുന്നത് ഏകദേശം ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് വർഷത്തെ പഴക്കമാണ്. പക്ഷേ അതിനു മുൻപായിട്ടുള്ള ഗോത്രാരാധനയുടെ അംശങ്ങളും പടയണിയിലുണ്ട്. അപ്പോൾ അത് സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ളതാണെന്നുള്ളതാണ് പൊതുവെയുള്ള.
അൻപത് പുത്തൻ അന്നങ്ങളും മയൂരവാഹനൻ, ഗരുഡൻ എന്നീ പുത്തൻ കോലങ്ങളും വല്യന്നങ്ങൾക്ക് പുറമെയുണ്ട്. ഇരുട്ടിൽ ചൂട്ടുവെളിച്ചത്തിൽ മനോഹര കാഴ്ചയൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കെട്ടുകാഴ്ചകളും കോലങ്ങളും. വീഡിയോ ജേർണലിസ്റ്റ് ജിത്തുവിനൊപ്പം reporter Akhil, in reporter, Kottayam.